ഇന്നലെ വരെ വീടുണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു, മറ്റ് സുഖ സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു രാത്രി വെളുക്കുമ്പോ സർവതും നഷ്ടപ്പെട്ട് കൂടെ കിടന്ന ആളെപ്പോലും തിരിച്ചറിയാനാകാത്ത നിലയില് ഒറ്റപ്പെട്ടു പോയ മനുഷ്യരതാ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നിലയില് ചെളിയില് പൂണ്ടുപോയ മൃതദേഹങ്ങള്, ശരീരങ്ങള് ഛിന്ന ഭിന്നമായവര്, പ്രിയപ്പെട്ടവരെ, സർവതും നഷ്ടപ്പെട്ട് നിസ്സഹായരായി നിൽക്കുമ്പോ ജീവിതമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പേ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ സഹോദരങ്ങളെ. അള്ളാഹു നമുക്കെല്ലാം ഈമാൻ തരട്ടെ. ഓരോ ദുരന്തങ്ങളും പാഠമാണ്, പഠിക്കാനുള്ളതാണ്, റബ്ബിനെ ഓർക്കാനുള്ളതാണ്. എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയവരാണോ നമ്മൾ ഓരോരുത്തരും. ആ അനുഗ്രഹങ്ങളൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നവരാണോ? അള്ളാഹു നമ്മളെ കാക്കട്ടെ.